ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയ
മഹാനായ തത്വചിന്തകൻ അരിസ്റ്റോട്ടിൽ ഒരിക്കൽ പറഞ്ഞു, വിമർശിക്കപ്പെടാത്ത ജീവിതം ജീവിക്കാനുള്ളതല്ല. മനുഷ്യ ജീവിതത്തിൽ വിമർശനങ്ങൾ നേരിടുക എന്നുള്ളത് ഒരു പക്ഷേ എല്ലാ മനുഷ്യനുമുള്ളതാണ്. അതിനേക്കാൾ പ്രധാനമാണ് പലർക്കും അന്ധമായി വിമർശിക്കുക എന്ന് പറയുന്നത്. വിമർശനത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാകാതെ പോകുന്ന കാര്യം. അപരന്റെ വളർച്ചയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ വിമർശനത്തിനും നമ്മുടെ വാക്കുകൾക്കും ഒത്തിരി പരിമിതികളുണ്ട്. മറ്റുള്ളവനെ നശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാക്കുകൾ ഉപയോഗിക്കാം. ഇന്ന് വിമർശനത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചാണ് പ്രഭാത വിചാരത്തിൽ നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി.
ഞാനും നിങ്ങളൊക്കെ ജീവിതത്തിൽ വിമർശിക്കുന്നവരാണ്. വിമർശിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ വിമർശിക്കുന്നതിനാണ് നമുക്കൊക്കെ താല്പര്യം. എന്തിനേയും ഏതിനെയും വിമർശിക്കാൻ എപ്പോഴും സന്നദ്ധരായിരിക്കുന്നവരുടെ എണ്ണം ഭയാനകമാണ്. എന്നാൽ പലപ്പോഴും വിമർശനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും വേണ്ടവണ്ണം ഗ്രഹിക്കാതെയാണ് ഞാനും നിങ്ങളും വിമർശിക്കുന്നതെങ്കിൽ ആ വിമർശനം മറ്റുള്ളവരിൽ ദോഷകരമായ സ്വാധീനമാണ് ഉണ്ടാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വിമർശനവും പരിഹാസവും കേവലം ആൾക്കൂട്ട നിയമമാണ്. എന്നാൽ പിന്തുണയും പ്രോത്സാഹനവും ഒരിക്കലും അന്യം വന്ന് നിന്നു പോകേണ്ട ആചാരങ്ങളല്ല എന്ന് നാം മനസ്സിൽ ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ഈ കാലഘട്ടം അന്ധമായ വിമർശനങ്ങളുടെയും പരിഹാസങ്ങളുടെയും കാലമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. മനോഹരമായി ചിത്രം വരയ്ക്കുന്ന ഒരു ചിത്രകാരൻ തൻ്റെ ഏറ്റവും സുന്ദരമായ ഒരു ചിത്രം തിരക്കേറിയ ഒരു നാൽക്കവലയിൽ സ്ഥാപിച്ചു. അദ്ദേഹം ആ ചിത്രത്തിൻ്റെ താഴെ ഒരു കുറിപ്പും എഴുതി ചേർത്തിരുന്നു. ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തുന്നവർ ദയവായി അത് അടയാളപ്പെടുത്തുക എന്നാണ്. വൈകുന്നേരം ആ ചിത്രം പരിശോധിക്കാനായി കടന്നു വന്ന ചിത്രകാരൻ ഏറെ വേദനപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഹൃദയം തകർന്നുപോയി. കാരണം ആ ചിത്രത്തിലുടനീളം അടയാളങ്ങളും അധിക്ഷേപങ്ങളും മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം ആ ചിത്രം മുഴുവൻ പരിശോധിച്ചു. ആരും ഒരു നല്ല വാക്ക് പോലും അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. ആരും ഒരു തിരുത്തൽ പോലും അവിടെ രേഖപ്പെടുത്തി കണ്ടില്ല. ആ മനുഷ്യന് വളരെ വലിയ നിരാശ തോന്നി, സങ്കടം തോന്നി. തൻ്റെ കഴിവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ വളരെ നിരാശയിലേക്കും ആകുലതയിലേക്കും കടന്നു വന്നു. അദ്ദേഹം തൻ്റെ ചിത്രരചന അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ വിഷണ്ണനായി വീട്ടിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവ് അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി? അദ്ദേഹം പറഞ്ഞു, അമ്മേ, ഞാൻ ഏറ്റവും സുന്ദരമായ ഒരു ചിത്രം തിരക്കേറിയ നാൽക്കവലയിൽ പ്രദർശിപ്പിച്ചു. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അടയാളപ്പെടുത്തണമെന്ന് ഞാൻ അതിൽ മാർക്ക് ചെയ്തിരുന്നു. എന്നാൽ ആ ചിത്രത്തെ നശിപ്പിച്ചുകൊണ്ട് അനേകം അടയാളങ്ങളും അധിക്ഷേപങ്ങളും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അമ്മ പറഞ്ഞു, മകനെ, നീ മറ്റൊരു ക്യാൻവാസിൽ അതേ ചിത്രം തന്നെ വരയ്ക്കുക, അതേ സ്ഥലത്ത് തന്നെ ആ ചിത്രം കൊണ്ടുപോയി സ്ഥാപിക്കുക. എന്നിട്ട് അതിൻ്റെ താഴെ ഇങ്ങനെ രേഖപ്പെടുത്തുക, ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തുന്നവർ ദയവായി അത് തിരുത്തുക. അദ്ദേഹം അതുപോലെ തന്നെ എഴുതി ചേർത്ത് മനസ്സില്ല മനസ്സോടെയെങ്കിലും ആ നാൽക്കവലയിൽ ഈ ചിത്രം സ്ഥാപിച്ചു. വൈകുന്നേരം വന്നു നോക്കുമ്പോൾ ആ ചിത്രത്തിൽ ഒരു അടയാളം പോലും കണ്ടെത്തിയില്ല. രാവിലെ എങ്ങനെയാണോ താൻ ആ ചിത്രം അവിടെ സ്ഥാപിച്ചത് അതുപോലെ തന്നെ ആ ചിത്രം ഇരിക്കുന്നു. അദ്ദേഹത്തിന് അത്ഭുതം തോന്നി. അമ്മ മകനോട് പറഞ്ഞു, നോക്കൂ, വിമർശിക്കാൻ ആളുകൾക്ക് 100 നാവാണ്. എന്നാൽ അത് തിരുത്തുവാൻ ആർക്കും മനസ്സില്ലാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും വിമർശനങ്ങളിൽ നീ തകർന്നു പോകരുത്. വിമർശിക്കുന്നവരെ നീ ഭയപ്പെടരുത്. മറിച്ച് വിമർശനങ്ങളെ വിജയത്തിലേക്കുള്ള നടക്കല്ലുകളായി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊണ്ടും തിരുത്തേണ്ടത് തിരുത്തും ആത്മവിശ്വാസത്തോടെ ജയത്രയാത്ര തുടരുക. ഒരു വിമർശനങ്ങളുടെ മുമ്പിലും നിന്റെ കഴിവുകൾ നീ നഷ്ടപ്പെടുത്തി കളയരുത്. വിമർശനങ്ങളെ വളമാക്കി വളരുവാൻ എപ്പോഴും ഉത്സാഹിച്ചു കൊണ്ടിരിക്കുക. എത്ര മനോഹരമായ പ്രോത്സാഹനമാണ് ആ അമ്മ മകന് നൽകിയത്. അവൻ ലോകം അറിയപ്പെടുന്ന ഒരു ചിത്രകാരനായി മാറി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പിൽക്കാല ചരിത്രം വെളിപ്പെടുത്തുന്നത്. ഓർക്കുക, വിമർശനവും പരിഹാസവുമെല്ലാം കേവലം ആൾക്കൂട്ട നിയമങ്ങൾ മാത്രമാണ്. ഒരാളിൽ ഒരു തെറ്റ് കണ്ടെത്തുവാൻ വലിയ ഗവേഷണത്തിൻ്റെ ആവശ്യമില്ല. ആർക്കും എപ്പോഴും തെറ്റ് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ തെറ്റ് തിരുത്തുക എന്നുള്ളത് അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ്. തനിക്കിഷ്ടമില്ലാത്തതിനെ വിമർശിക്കാൻ ആർക്കും കഴിയും. എന്നാൽ ആ വിമർശനത്തിലൂടെ മറ്റൊരുത്തൻ്റെ ഹൃദയത്തെ നോവിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ പലർക്കും സാധിക്കാറില്ല. ജീവിതത്തിൽ എല്ലാവരുടെയും പ്രീതി അന്വേഷിച്ച് നടക്കുന്നവർ പലപ്പോഴും അവിചാരിതമായി കണ്ടുമുട്ടുന്ന വിമർശനങ്ങളിൽ തട്ടി തകർന്നു പോകാൻ ഇടയുണ്ട്. അവരൊക്കെ പാതി വഴിയിൽ അവരുടെ പ്രകടനങ്ങൾ പര്യവസാനിപ്പിക്കുന്നതാണ് നമുക്ക് മുമ്പുള്ള ചരിത്രം വെളിപ്പെടുത്തുക. ഓർക്കുക, വിമർശനം എന്ന് പറയുന്നത് ചിലർക്ക് ഒരു മനസ്സുഖമാണ്. ആരെയും എന്തിനേയും എപ്പോഴും വിമർശിക്കുന്നത് ഒരു വലിയ മനസ്സുഖമായി കാണുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരിക്കൽ പോലും ആ വിമർശനങ്ങളെ വളർച്ചയ്ക്ക് ഉപയുക്തമാക്കി തീർക്കാൻ അവർക്കാർക്കും കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയല്ല വേണ്ടതെന്ന് വിമർശിക്കുന്നവർ എങ്ങനെ ആകണം എന്നുകൂടി പറയാൻ ഉത്തരവാദിത്തമുള്ളവരാണെന്ന് മറന്നു പോകരുത്. ഏറ്റവും കുറഞ്ഞത് ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഒരു മാതൃക കാണിക്കാനുള്ള ആർജവത്വമെങ്കിലും വിമർശിക്കുന്നവർക്ക് ഉണ്ടായേ പറ്റൂ.
അല്ലാത്ത വിമർശനങ്ങളെല്ലാം കേവലം ബാലിശമാണെന്ന് മനസ്സിലാക്കുക. സ്വയം തിരുത്തലുകളിലൂടെ രൂപപ്പെട്ടു വരുന്നവർ ആരും മറ്റൊരാളിൻ്റെ പോരായ്മകളെ അന്യായമായി വിധിക്കുകയില്ല. വിധിക്കുന്നതിലെ വേദന അവർക്ക് നന്നായി അറിയാം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. വിമർശനം നമുക്കെല്ലാം സഹജമായതാണ്. എന്നാൽ വിമർശിക്കുമ്പോൾ ഒരു വ്യക്തിയുടെയും വ്യക്തിത്വം ഹനിക്കപ്പെടരുത്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. വിമർശനത്തിൻ്റെ പേരിൽ ആരുടെയും കഴിവുകൾ അസ്തമിച്ചു പോകാൻ ഇടയായിത്തീരരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.